ഗായ്സ്, അടുത്ത നമ്മുടെ യാത്ര ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ എവിടെയാടാ? നമ്മളെവിടെയാ പോണ?
തെങ്കാശി.
തെങ്കാശിയിലോട്ടാണ് പോകുന്നത് ഗായ്സ്. അപ്പൊ നമ്മള് പിള്ളേരെ ഇറക്കി എന്നുവെച്ചാൽ തെങ്കാശിയിലോട്ട് അടുത്ത് പോണ ഹാംസ്റ്ററിന്റെ പാക്കേജാണ്. ഓക്കെ, കൈലാസ് ഇവിടെ ഉറക്കിക്കൊണ്ട് പല്ല് തേക്കുന്നു ഗായ്സ്. അപ്പം നമുക്ക് ആളെ എടുക്കാൻ പോയിട്ട് കാണാം.
അതെ ഗൈസ്, ഹാംസ്റ്റർ എന്ന് പറഞ്ഞ പാക്കേജർ ഓട്ടോ ആണ്. അപ്പോൾ നമ്മളൊരു അതുൽ എന്നാണ് നമ്മളെ പയ്യൻ്റെ പേര്. അപ്പം നമ്മൾ രാവിലെ തന്നെ പെർമിറ്റൊക്കെ എടുത്ത് നേരെ തമിഴ്നാട് കയറി. നമ്മൾ ആദ്യം പോയത് അച്ചൻകോവിൽ എന്ന് പറയുന്ന അമ്പലത്തിലോട്ടാണ്. ഇവിടെ വരുന്നൊരു ശ്രദ്ധയ്ക്ക് വലിയ വണ്ടി കൊണ്ട് വരുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരു വണ്ടി പോകാനുള്ള സ്ഥലമേ ഉള്ളൂ. പിന്നെ നമ്മൾ തലേദിവസം ഓടി വന്നുകൊണ്ട് തന്നെ ഉറക്കക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് പല്ലൊക്കെ തേച്ച് അവിടെ പുഴയിലിറങ്ങി കുളിക്കുകയൊക്കെ ചെയ്ത് അവിടെ ആളുകളൊക്കെ കുളിക്കുന്നുണ്ട്. അപ്പം നമ്മളിവിടെ ഇങ്ങനെ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്ത് നേരെ അമ്പലത്തിലൊക്കെ ഒന്ന് കണ്ടിട്ട് നമ്മൾ വണ്ടി എടുക്കുന്ന സ്ഥലം കാണിച്ചു തരാം. വണ്ടി മൊത്തം അഴുക്കാണെന്ന് വെച്ചാൽ വണ്ടി ഓടി വന്നുകൊണ്ട് തന്നെ വണ്ടി മൊത്തം ചെളിയൊക്കെ ഉണ്ട്. നമ്മൾ കഴുകാനുള്ള സമയം കിട്ടിയില്ല. അച്ചൻകോവിൽ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മളെ കൂടെയുള്ള പാർട്ടി ഇറങ്ങി. അപ്പോഴേക്കും നമ്മളിവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ആദ്യം തണ്ണിമത്തനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. ഇവിടെ മാങ്ങ പൊറത്തിച്ചൊക്കെ തണ്ണിമത്തൻ പിന്നെ മീൻ പൊരിച്ചൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളൊരു ബ്രെഡ് ഓംലേറ്റ് വാങ്ങിച്ച് അതിനുശേഷം ഒരു മാഗി വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടത്തെ കുറിച്ച് പറയാനാണെങ്കിൽ ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്. കാര്യം രണ്ട് വണ്ടി തികച്ചു പോകാനുള്ള സ്ഥലമില്ല. പിന്നെ ഞെരുങ്ങിരിക്കെ പോകണം. അവിടെ നമ്മൾ നേരെ കുറ്റാലത്ത് പോയി. നമ്മൾ ഞായറാഴ്ച വന്നാൽ ഭയങ്കര തിരക്കായിരുന്നു കുറ്റാലത്ത്. പിന്നെ നമ്മുടെ ടീമുള്ളവരൊക്കെ പോയി. അപ്പോൾ നമ്മൾ നേരെ കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഇത് കണ്ടത്, രാജസ്ഥാനിൽ നിന്ന് അങ്ങനെ മരുഭൂമിയുള്ള സ്ഥലത്തു നിന്നൊക്കെ ഒട്ടകങ്ങളെ പെൻഷനായ ഒട്ടകങ്ങളെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇവിടെ അവരെ ഓവർ ടൈം പണിയെടുപ്പിക്കുകയാണ് ഇവിടുത്തെ അവന്മാരെ പരിപാടി. അപ്പോഴാണ് വേറെ കാഴ്ച കണ്ട് ഒരു മലയെണ്ണ ഇറങ്ങിയേക്കണം. ആ മലയെണ്ണാണെങ്കിൽ അവിടെ കടകളിലെ മുമ്പൊക്കെ വന്ന് സാധനങ്ങളൊക്കെ എടുക്കാൻ പോണ്. ആ സാധനങ്ങൾ എടുക്കല്ല, ആളുകളൊക്കെ പേടിപ്പിക്കണം. സാധനങ്ങളൊന്നും അത് എടുക്കല്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അതങ്ങ് പോയി.
നമ്മൾ തമിഴ്നാട്ടിൽ വന്നപ്പോ കൈലാസേ അൽഫുട്ടി സൂരജ് വാ. ഗായ്സ്, നമ്മൾ തമിഴ്നാട്ടിൽ വന്നപ്പോ അൽഫുട്ടി സൂരജിനെ കണ്ട്. ആണ്ടാ നോക്കിയാണ് വണ്ടി വാങ്ങി അൽഫുട്ടി സൂരജ് അവനെ പോലെ ഉണ്ടല്ലേ. ആണ്ടാ അവന്റെ ബിഗ് ഫാൻ, അൽഫുട്ടി സൂരജിന്റെ ബിഗ് ഫാൻ ഗായ്സ്, തമിഴ്നാട്ടിലെ ബിഗ് ഫാൻ.
അപ്പോൾ ഇതാണ് നമ്മളെ കൂടെ ഉള്ളവർ. അപ്പോൾ അവരെല്ലാവരും കൂടെ ഒന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. എനിക്കും കൈലാസിന് രണ്ട് പാല് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കുടിച്ച് പിന്നെ അവരെല്ലാം നിർത്തി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് നേരെ വണ്ടി കയറി വേറെ സ്ഥലത്തോട്ട് പോവുകയാണ്. അതിനുശേഷം നമ്മൾ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചു നേരെ ഒരു തിരുമലക്കോവിലാണെന്ന് തോന്നുന്നു അമ്പലത്തിലോട്ട് പോയി.
തൊണ്ണൂറ്റഞ്ച് പടിയാണ് ആ നൂറിനകത്തേ ഉള്ളതാ ഈ ആന്റി പറയുന്നത് ഗായ്സ്. കൈലാസ് എത്ര പറ? ആ ഓക്കെ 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 ചലഞ്ച്. അപ്പൊ നമ്മള് പടി എണ്ണിട്ട് അവിടെ നിക്കാം. ഏ
അപ്പോൾ ഞാനും കൈലാസാണെങ്കിൽ ഒരു ചലഞ്ചിൻ്റെ ഭാഗമായിട്ട് കൈലാസാണെങ്കിൽ കുറച്ച് ഏറിയപ്പോൾ തളർന്ന്, എന്ന് വെച്ചാൽ അഞ്ഞൂറ്റി സംതിങ് പടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളടുത്ത് ബെറ്റ് വെച്ചാണ്. അപ്പോൾ നമ്മളിത് കയറി തോപ്പിക്കും എന്നുള്ള ഇതായിരുന്നു ചലഞ്ച്. അപ്പോൾ നമ്മൾ മുകളിലൊക്കെ എത്തി നല്ല നൈസായി.
ആറ്റിറ്റ്യൂഡ് ഇട്ടാളിയാ. ഇതൊക്കെ നമുക്ക് പുഷ്പല്ലേ. അഞ്ഞൂറ് പടി എത്ര സെക്കൻഡ് അല്ലേ? അഞ്ഞൂറ്റി ഇരുപത് പടി ഗായ്സ്. ഗായ്സ് മന്തി വാങ്ങിച്ചു തരാനുള്ള ആള് ഗായ്സ്.
അഞ്ഞ- എത്ര പടിയില്ലയാ? അഞ്ഞൂറ്റി ഇരുപത് പടി ഗായ്സ്.
അഞ്ഞൂറ്റി ഇരുപത് പടി നമ്മൾ ബെറ്റ് വെച്ച് കയറിയോണ്ട് പെട്ടെന്ന് കയറി വന്ന് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റോളം എടുത്തോളൂ. അവർ പിന്നെ ബസ്സിലാണ് താഴെ നിന്ന് വന്നത്. ഇവിടെ മുകളിൽ കയറിയപ്പോൾ ഭയങ്കര കാറ്റ്. നമ്മൾ തൊഴുതിറങ്ങിയപ്പോൾ പിന്നെ പയ്യെ പയ്യെ നടന്ന് താഴേക്ക് എത്തി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഇവിടുന്ന് വെള്ളം കുടിക്കാൻ പോലും പറ്റൂല, വെള്ളം മൊത്തം മുഖത്ത് തെറിക്കും. അത്രയ്ക്ക് കാറ്റ്, അത്രയ്ക്ക് കാറ്റായിരുന്നു ഗൈസ്. അവസാനം എല്ലാവരും രാവിലെ എടുത്ത സ്ഥലത്ത് തന്നെ നമ്മൾ ഡ്രോപ്പ് ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയാണ്. അപ്പം നമ്മൾ അവിടെ നിന്ന് നേരെ മാനവീയത്തോട്ടാണ് പോകണം. മാനവീയത്തിൽ ചെന്ന് കുറച്ച് നേരം ഓക്കലൊക്കെ ഇട്ട് ആളുകളൊക്കെ ഡാൻസൊക്കെ കളിപ്പിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ.